രാക്ഷസി പ്രണയം. രചന കൺമണി. അവതരണം Salimkarulai. ഛേ, എന്ത് നല്ല ചാൻസാ മിസ്സായത്. ഇന്നലെ എത്ര കഷ്ടപ്പെട്ട താൻ അവനെ പബ്ബിലേക്ക് വിളിച്ചുകൊണ്ട് വന്നത്. എന്നിട്ട് താൻ ഡ്രഗ്സ് കലർത്തിയ മദ്യം അവനെ കൊണ്ട് കുടിപ്പിക്കുമ്പോൾ തൻ്റെ എത്ര നാളത്തെ ആഗ്രഹം നടക്കാൻ പോകുന്ന സന്തോഷത്തിലായിരുന്നു. വിനീത ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് പിറുപിറുത്തു. അവനെ നിർബന്ധപൂർവ്വം അവിടേക്ക് വിളിച്ചു കൊണ്ടുപോയവൾ അവനറിയാതെ അവൻ്റെ ഡ്രിങ്കിൽ മയക്കുമരുന്ന് കലർത്തി. റാമിനൊരിക്കലും അതൊന്നും യൂസ് ചെയ്യുന്നത് ഇഷ്ടമല്ല. അവൻ യൂസ് ചെയ്യാറുമില്ല. അവന് കൊടുക്കാനായതുകൊണ്ട് ഹെവി ഡോസിൽ ഒന്നാണ് സംഘടിപ്പിച്ചതും അവന് കൊടുത്തതും. അത് കഴിച്ചാൽ പിന്നെ ചുറ്റുമുള്ളത് എന്താ നടക്കുന്നത് പോലും അറിയില്ല. അത്രയും ഉന്മാദ അവസ്ഥയിലേക്ക് അവൻ പോകുമായിരുന്നു. അവൾ ആഗ്രഹിച്ചതുപോലെ അവനത് കുടിച്ചതും അവനിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയതും അവൾ അവനോട് ചേർന്നിരുന്ന് അവൻ്റെ മുഖം കൈകളിലാക്കി. അവൾ അവൻ്റെ മുഖത്തിന് നേരെ അടുപ്പിച്ചതും പെടുന്നനെയായിരുന്നു തൻ്റെ കൈകളെ തട്ടി മാറ്റിക്കൊണ്ട് അവൻ പുറത്തേക്ക് പോയത്. അവൾ അവൻ്റെ പുറകെ പോയെങ്കിലും അവളെത്തുമ്പോഴേക്കും വണ്ടിയും എടുത്ത് അവൻ പോയിരുന്നു. വളരെ നാളുകൾക്ക് ശേഷം തൻ്റെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ദാഹം മാറ്റാനായി അവനെ കയ്യിൽ കിട്ടിയതായിരുന്നു. എന്നിട്ടും മിസ്സായി പോയതിൽ അവൾ ദേഷ്യം കൊണ്ട് മുന്നിലെ ചെയർ എടുത്ത് വലിച്ചെറിഞ്ഞു. കൺമുന്നിൽ കണ്ടതെല്ലാം തല്ലി തകർത്ത് അവളുടെ ദേഷ്യം അവൾ തീർത്തു. എന്നാൽ ഇവിടെ ഇന്നലെ വിനീത നൽകിയ ഡ്രിങ്ക്സിന്റെ എഫക്റ്റിൽ കമലമ്മ പറഞ്ഞതൊന്നും അവൻ്റെ തലയിൽ കയറുന്നുണ്ടായിരുന്നില്ല. എത്രയൊക്കെ ആലോചിച്ചിട്ടും അവൻ അതിനുള്ള ഉത്തരം മാത്രം അവന് കിട്ടാതിരുന്നതും തലമുടിയിൽ അവൻ കൈകൾ കൊരുത്ത് പിടിക്കുമ്പോൾ അവന്റെ കൺമുന്നിൽ അഗ്നിതയുടെ നിറകണ്ണുകൾ മാത്രമായി. ഒരിക്കൽ കൂടി താൻ അവൾക്ക് മുന്നിൽ വെറുക്കപ്പെട്ടനായത് അവൻ മനസ്സിലാക്കി. എത്രയൊക്കെ ആലോചിച്ചിട്ടും ഒന്നും ഓർമ്മയിൽ വരാത്തത് കൊണ്ടും ഇനിയും ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് അറിയാവുന്നത് കൊണ്ടും അവിടുന്ന് എഴുന്നേറ്റ് തിരിഞ്ഞതും കണ്ടു പിന്നിൽ കൈകെട്ടി പുച്ഛത്തോടെ നോക്കി നിൽക്കുന്ന അഗ്നിതയെ. തന്നോടുള്ള വെറുപ്പും അവജ്ഞതയുമെല്ലാം അതിൽ തെളിഞ്ഞു നിൽക്കുന്നത് അവന് കാണാമായിരുന്നു. കമലമ്മ പറഞ്ഞത് കേട്ടിരുന്നുവെങ്കിൽ ഇവൾക്ക് സത്യാവസ്ഥ മനസ്സിലാകും. അല്ലെങ്കിൽ ഒരിക്കൽ കൂടി താൻ അവൾക്ക് മുന്നിൽ ഒരു കാമവെറിയനായി തീരുമെന്ന് അറിയാവുന്നത് കൊണ്ട് അവൻ അവളോട് സംസാരിക്കാനായി തീരുമാനിച്ചു. അഗ്നിത, കമലമ്മ പറഞ്ഞ് നീ കേട്ട് കാണുമെന്ന് അറിയില്ല. കേട്ടാലില്ലെങ്കിലും പറയാം, ഇന്നലെ നടന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ അറിഞ്ഞുകൊണ്ടല്ല ഒന്നും ചെയ്തത്. അത് ഞാൻ വിശ്വസിക്കണല്ലേ റാം? വിശ്വസിക്കാം, വിശ്വസിക്കാം എന്നല്ല, വിശ്വസിച്ചു പോരെ. അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞ് അവൾ തലചരിച്ചു. നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എനിക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. പിന്നെ ഇന്നലെ അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചത് നീ തന്നെയാണ്. ആരോട് ചോദിച്ചിട്ടാ നീ എൻ്റെ മുറിയിൽ കയറി ഇതൊക്കെ ചെയ്തത്? ഇതിന് മറുപടി പറയാൻ എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ടല്ല. മനസ്സുകൊണ്ടല്ലേലും ശരീരം കൊണ്ട് ഞാനും ഒരു തെറ്റ് ചെയ്തു. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് റാം ഇപ്പോൾ നീ ചെയ്ത പ്രവൃത്തിക്ക് നിന്നെ വെറുതെ വിടുന്നത്. അത് പറഞ്ഞ് അവിടെ കിടന്ന കുപ്പകളിലേക്കൊന്ന് നോക്കിക്കൊണ്ട് റാം പുറത്തേക്ക് പോയി. അവൻ പുറത്തേക്ക് പോയതും കമലമ്മ അവൾക്ക് അരികിലേക്ക് വന്നു. നിങ്ങൾ അയാൾക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കണ്ട. അയാളുടെ ഉപ്പും ചോറും തിന്നതിന് നന്ദി കാട്ടിക്കോ. പക്ഷേ അതെന്നോട് വേണ്ട. നിങ്ങൾ ചോദിച്ചില്ലേ അയാളുടെ ദേഷ്യമാണോന്ന്? ദേഷ്യമല്ല, വെറുപ്പാണ് അയാളോട് എനിക്ക്. അതും ഈ ജന്മം തീരുകയില്ല. അത് പറഞ്ഞ് വെട്ടിത്തിരിഞ്ഞ് അവൾ മുറിയിലേക്ക് പോയി. വീട്ടിൽ നിന്നും പോകുന്ന റാം നേരെ പോയത് ഹോസ്പിറ്റലിലേക്കായിരുന്നു. അവൻ ഇന്നലെ കുടിച്ചത് ആൽക്കഹോൾ തന്നെയാണെന്ന് അവന് സംശയമുണ്ടായിരുന്നു. കാരണം എത്ര കുടിച്ചാലും താൻ ഓഫായി പോകാറില്ല. രാത്രിയിൽ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യുന്നതാണ്. എന്നിട്ടും ഇന്നലെ നടന്നത് തനിക്ക് ഓർമ്മയില്ല. ഷാമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് പോയത്. അവനറിയാവുന്ന ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞതും അവരതിനുള്ള ഏർപ്പാട് ചെയ്തു. കുറച്ച് കഴിഞ്ഞതും ടെസ്റ്റ് റിസൾട്ട് ഒരു നേഴ്സ് ഡോക്ടറെ കയ്യിൽ കൊടുത്തു തുടങ്ങി. ഡോക്ടർ പറയാൻ പോകുന്നത് കേൾക്കാനായി അവനിരുന്നു. റാം, തൻ്റെ ഊഹം വളരെ കറക്റ്റാണ്. തൻ്റെ ശരീരത്തിൽ ഡ്രഗ്സിൻ്റെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. വിശദമായ പരിശോധനയിൽ നിന്ന് അത് വളരെ മാരകമായ മുറിയ മയക്കുമരുന്നാണെന്ന് മനസ്സിലായിട്ടുണ്ട്.
ഇതെങ്ങനെ എവിടുന്നാ തനിക്ക് കിട്ടിയേ? അറിയില്ല ഡോക്ടർ, എനിക്കൊരു ചെറിയ ഡൗട്ട് തോന്നി, അത് ക്ലിയർ ചെയ്യാനാ ചെക്കപ്പിന് വന്നത്. Anyway thanks doctor. Oh thanks, അത് തൻ്റെ കയ്യിലിരുന്നോട്ടെ. ഡോക്ടർ പറഞ്ഞതും അവൻ അവരോട് യാത്ര പറഞ്ഞ് അവിടുന്ന് പുറപ്പെട്ടു. ഓഫീസിലെത്തിയത് റാം ചുറ്റുമൊന്ന് നോക്കി മിഴികൾ പായിച്ചു. അതോടുകൂടി വിനീതയിൽ തറഞ്ഞു നിന്നു. അവളിൽ നിന്ന് നോട്ടം മാറ്റി അവൻ തൻ്റെ ക്യാബിൻ ലക്ഷ്യമാക്കി പോയി. പോകുന്ന പോക്കിൽ അവളോട് ക്യാബിനിലേക്ക് വരാനായി വിളിച്ചു പറഞ്ഞു. അവൻ ക്യാബിലേക്ക് കടന്നതും അവന് പിന്നാലെ അവനെ വശീകരിക്കാനെന്നോണം പുഞ്ചിരിയായി അവൾ പുറകെ ക്യാബിനിലേക്ക് പോയി. തന്നെ കണ്ടിട്ട് മൈൻഡില്ലാതെ വിനീതയെ വിളിച്ച് ക്യാബിലേക്ക് പോകുന്നവനെ കണ്ട ധൃതി അവർ രണ്ടു പേർക്കും പിന്നാലെ റാമിന്റെ ക്യാബിനിലേക്ക് കയറിയതും കാതടച്ച ശബ്ദത്തിൽ എന്തോ സൗണ്ട് കേട്ട് നെടുങ്ങിപ്പോയ ധൃതി കാണുന്നത് കവളിൽ കൈവച്ച് നിൽക്കുന്ന വിനീതയുടെ കഴുത്തിൽ പിടിച്ച് ചുമനോട് ചേർത്ത് പോകുന്ന റാമിനെയാണ്. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുക്കി. കഴുത്തിലെ ഞരമ്പ് ഉയർന്നു വന്നത് കണ്ടതും അവന്റെ കൈ ഒരിക്കൽ കൂടി അവളുടെ മുഖത്തിൽ പതിഞ്ഞിരുന്നു. മുഖം ഒരു വശത്തേക്ക് കോടിപ്പോയവൾ അവന്റെ കഴുത്തിലെ പിടിയഴിയാതെ വീണ്ടും മുറുക്കുന്നതറിഞ്ഞ് ശ്വാസം കിട്ടാതെ അവൾ പിടയാൻ തുടങ്ങിയിരുന്നു. അത് കണ്ട് ധൃതി അവനെ പിടിച്ചു മാറ്റിയെങ്കിലും ധൃതിയുടെ കൈക്കുള്ളിൽ നിന്നും കുതിറിക്കൊണ്ടവൻ നീങ്ങി നിന്നു. നിനക്ക് എന്താടാ ഭ്രാന്ത് പിടിച്ചോ? വെറുതെ എന്തിനാ അവളെ തല്ലുന്നേ? ഇവളുടെ സ്വഭാവം വെച്ച് രണ്ടല്ല ഇരുപത് കൊടുത്താലും കുറയില്ല. പക്ഷെ ഇവൾക്ക് എന്തെങ്കിലും പറ്റിയാ നമ്മൾ സമാധാനം പറയേണ്ടി വരും. അവളെ നോക്കി പല്ലെറുമി പറഞ്ഞവൻ അവളിൽ നിന്ന് നോട്ടം മാറ്റി റാമിനെ നോക്കി. അപ്പോഴും കൊല്ലാൻ പാകത്തിൽ നിൽക്കുന്ന അവനെ കണ്ടതും ധൃതി അവളോട് പോകാൻ പറഞ്ഞതും അവിടെ തന്നെ നിൽക്കുന്നവളെ തറപ്പിച്ച് നോക്കി. നിന്നോടല്ലേ പോകാൻ പറഞ്ഞേ, പിന്നെ ആരുടെ അമ്മൂമ്മനെ കെട്ടിക്കാനടി ഇവിടെ നിൽക്കുന്നേ? അങ്ങനെ പോകാൻ പറയുമ്പോൾ പോകാനും വരാൻ പറയുമ്പോൾ വരാനും, എന്തിന് ഇവന്റെ കൂടെ ഇവന് ആവശ്യമുള്ളപ്പോൾ കൂടെ കിടക്കാനും റാം താലി കെട്ടി കൂടെ നടത്തുന്നവളല്ല ഞാൻ. എനിക്കറിയണം എന്നെ എന്തിനാ തല്ലിയെന്ന്, അതറിയാതെ ഞാൻ പോകില്ല. അവൾ തറപ്പിച്ച് പറഞ്ഞതും ഇരുന്നിടത്ത് ചാടി എഴുന്നേറ്റ് റാം പറഞ്ഞു തരാടി എന്തിനാ തല്ലിയെന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ അവനെ തല്ലാനായി വീണ്ടും പാഞ്ഞെടുത്തതും ധൃതി അവനെ തടഞ്ഞു വെച്ചു. ധൃതി നീ വിട്, അല്ലെ നിനക്കും കിട്ടും. നീ തല്ലുന്നത് അവിടെ നിൽക്കട്ടെ, ആദ്യം നീ ഇതിന് മറുപടി കൊടുക്ക്. നീ എന്തിനാ അവളെ തല്ലുന്നേ? വെറുതെ തല്ലില്ലല്ലോ, അതിനൊരു കാരണം ഉണ്ടാകുമല്ലോ, അത് പറ നീ. ഞാനല്ല ഇവള് പറയും കാരണം. പറയടി, ഇന്നലെ ഞാൻ കുടിച്ച ഡ്രിങ്കിൽ എങ്ങനെയാടി മയക്കുമരുന്ന് വന്നത്? മയക്കുമരുന്നോ? റാം നീ ഇതെന്തൊക്കെയാ ഈ പറയണേ? നിനക്ക് ചെവി കേട്ടൂടെ ധൃതി? അതോ ഞാൻ പറയുന്ന മലയാളം നിനക്ക് മനസ്സിലാവാത്തതോ? എൻ്റെ റാമെ നീ തെളിയിച്ച് പറ കാര്യങ്ങൾ, എന്നാലേ മനസ്സിലാകൂ. അവിടെ ഇവിടെയും തുടർന്ന് പറഞ്ഞാ എങ്ങനാ? ഞാനല്ല ഇവളല്ലാതും പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ. പറയടി, എങ്ങനെയാണ് എൻ്റെ ശരീരത്തിൽ ഡ്രഗ്സിന്റെ അംശം വന്നേ? എന്നാൽ റാമിത് എങ്ങനെ അറിഞ്ഞെന്നുള്ള എടുക്കത്തില്ല എന്ന് വിനീത. വളരെ രഹസ്യമായി താൻ ചെയ്തത് എങ്ങനെ അവന് മനസ്സിലാക്കിയെന്ന് ചിന്തിച്ച് കൂട്ടുകയായിരുന്നു അവളപ്പോൾ. ഛീ പറടി പുന്നാര മോളെ. റാമിന്റെ വാഴിന്ന് മുഴുത്ത തെറി കേട്ടതും അവളൊന്നും ഞെട്ടി. അത് ഞാൻ റാം സോറി. സോറിയോ? തെണ്ടിത്തരം കാണിച്ചു കൂട്ടിയിട്ട് സോറിയോ? അവളുടെ മുഖം അടിച്ചൊന്ന് കൊടുത്തുകൊണ്ടവൻ പറഞ്ഞു. അടിയുടെ ആഘാതത്തിൽ അവൾ ചുമരിലേക്ക് പോയി വീണതും ചുമരിലിടിച്ച് വായിൽ രക്തച്ചുവ വന്നത് അവൾ അറിഞ്ഞു. ഡാ മതി, ഇനി തല്ലി അവൾ ചത്തുപോകും. അവൾക്ക് പാടി കിട്ടിയ റൂട്ട് മനസ്സിലായിട്ടുണ്ട്, ഇനി നീ പോകാൻ നോക്ക്. ധൃതി അവളെ തറപ്പിച്ച് നോക്കി പറഞ്ഞതും അവിടെ നിന്ന് മെല്ലെ പോകാൻ നിന്നവളെ റാം തടഞ്ഞു നിർത്തി. ഇനി ഈ മാതിരി ചേതത്ര നിന്നിൽ നിന്നുണ്ടായ റാമിന്റെ മറ്റൊരു മുഖം നീ കാണും. പച്ചക്ക് കത്തിക്കും ഞാൻ നിന്നെ. അറിയില്ല നിനക്കെന്നെ, ഓർത്തോ നീ.
അവളെ നോക്കി രൂക്ഷമായി അവൻ പറഞ്ഞതും അവൾ അപ്പം തന്നെ അവന്റെ ക്യാബിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. അവൾ പോയതും ദേഷ്യത്തോടെ അവിടെയുള്ള സോഫയിൽ പോയിരുന്നവന്റെ അരികിലേക്ക് ധൃതി ചെന്നിരുന്ന് അവനെ ആശ്വസിപ്പിക്കാൻ തുടങ്ങി. ഇത്രയധികം ദേഷ്യപ്പെടാനാണെങ്കിൽ സംഭവം മാത്രം നിസ്സാരമല്ലെന്ന് ധൃതിക്കും മനസ്സിലായിരുന്നു. അവനൊന്ന് റിലാക്സ് ആയെന്ന് തോന്നിയതും അവനോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഇന്നലെ വെളിവില്ലാതെ വീട്ടിലേക്ക് ചെന്നതും കമലം വന്ന് രാവിലെ പറഞ്ഞതും ബോധത്തോടെ അല്ലെങ്കിലും അവളോടവൻ ചെയ്തതുൾപ്പെടെ അവനോട് പറഞ്ഞതും ധൃതി താടിക്ക് കൈ കൊടുത്തിരുന്നു. അല്ല റാം, നിനക്ക് എങ്ങനെ മനസ്സിലായി നിന്റെ ശരീരത്തിൽ ഡ്രഗ്സ് ഉണ്ടെന്ന്, അതും അവളാണെന്ന്? അതിന് മറുപടിയായി റാം അവനെ നോക്കി പുച്ഛിച്ചു. നിനക്കെന്നെ അറിഞ്ഞൂടെ, മൂക്കൊറ്റം കള്ളു കുടിച്ചാലും മയങ്ങി വീഴുന്നവനല്ല റാമെന്ന്? ആ എനിക്ക് ഇന്നലെ നടന്നത് ഓർമ്മയില്ലെങ്കിൽ എൻ്റെ ശരീരത്തിൽ അതിന് മാത്രം എന്തോ കടന്നിട്ടുണ്ടെന്ന് അറിയാൻ കോമൺ സെൻസ് മതി. അതുകൊണ്ട് തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് പോയി ചെക്ക് ചെയ്ത് കൺഫേം ആക്കിയത്. പിന്നെ ഒന്നും നോക്കാനുണ്ടായിരുന്നില്ല. ഇന്നലെ പോയ പബ്ബിൽ പോയി എല്ലാവരെയും ഒന്ന് എടുത്തിട്ട് കുടഞ്ഞതും അവിടെ ഉണ്ടായിരുന്ന ആ ബോയ്സാണ് പറഞ്ഞത് എല്ലാത്തിൻ്റെയും പിന്നിൽ അവളാണെന്ന്. അവളുടെ നിർദ്ദേശപ്രകാരമാണ് അവൻ ഇന്നലെ എനിക്ക് കുടിക്കാൻ തന്ന ഡ്രിങ്ക്സിൽ മയക്കുമരുന്ന് കരുതിയതെന്ന്. അവിടുന്ന് നേരെ വിട്ടത് അവളുടെ വീട്ടിലേക്കായിരുന്നു. ഞാൻ കരുതിയത് അവിടുന്ന് വരില്ലെന്നായിരുന്നു. പക്ഷേ അവൾ വീട്ടിൽ കാണാതായപ്പോൾ ഞാൻ ഇവിടേക്ക് വിളിച്ചു ചോദിച്ചു അവൾ വന്നിട്ടുണ്ടോന്ന്. വിവരം കിട്ടിയപ്പോൾ അപ്പത്തിനെ ഇങ്ങോട്ട് പോന്നു. എടാ ഭയങ്കര, എത്ര പെട്ടെന്നാ നീ ഇതെല്ലാം തെളിയിച്ചത്? നിനക്ക് പോലീസ് ചേർന്നൂടെ? ഞാൻ നിനക്കൊരു നല്ല ഭാവി കാണുന്നുണ്ട്. വെറുതെ അല്ല നീ ബിസിനസ് വേൾഡിൽ കിങ് ആയത്. തല നിറച്ച് കുരുട്ടുബുദ്ധിയല്ലേ? പോടാ ഇവിടുന്ന്. കാര്യമായൊരു കാര്യം പറയുമ്പോഴാ അവൻ്റെ ഒരു തമാശ. നിനക്കറിയോ ഞാൻ ആ അഗ്നിയുടെ മുന്നിൽ വെറും പെണ്ണിന്റെ ശരീരത്തെ തേടി ചെല്ലുന്നൊരു തേർഡ് റേറ്റ് ആയി മാറി. അത് സത്യല്ലേ? അതിനെ റാമാനോ ദയിപ്പിച്ച് നോക്കി. നീ നോക്കണ്ട, സത്യമല്ല ഞാൻ പറഞ്ഞേ. നീ ചെയ്തു കൂടുന്ന ഓരോന്നുമാണ് നിനക്ക് തിരിച്ചടിയാവുന്നേ. അതിന് തെളിവാ ഇപ്പൊ ഉണ്ടായത് വിനീത. നിന്നോട് ഞാൻ എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ട് റാം, അവളായുള്ള ഈ വൃത്തികെട്ട കൂട്ടൊന്ന് അവസാനിപ്പിക്കാൻ. നീ കേട്ടോ? ഇല്ലല്ലോ. അപ്പൊ അനുഭവിക്കണം നീ. ഇതല്ല, ഇതിനപ്പുറം ഞാൻ പറയൂ. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അവൾ ഇന്നലെ നിന്നോട് അങ്ങനെയൊക്കെ ചെയ്തത് ഒന്നെങ്കിൽ നിന്റെ ശരീരത്തിന് വേണ്ടി, അല്ലെങ്കിൽ നിന്റെ സ്വത്ത് അടിച്ചെടുക്കാനായി. മിക്കവാറും ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാവും കാരണം. കണ്ട പെണ്ണുങ്ങളുടെയൊക്കെ വിയർപ്പിന്റെ ചൂട് തേടി പോകുമ്പോൾ ഓർക്കണമായിരുന്നു ഇതൊക്കെ തിരിച്ചു വരുന്ന കാലം വരുമെന്ന്. നീ എന്നെ ഉപദേശിക്കാൻ നിൽക്കാതെ നിന്റെ കാര്യം നോക്ക്. റാം എന്നും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും, മാറാൻ ഉദ്ദേശിച്ചിട്ടില്ല. അത് പറഞ്ഞ് ധൃതിയെ നോക്കാതെ ടേബിളിലിരിക്കുന്ന ഫയൽ ഓപ്പണാക്കി. കണ്ടറിയാത്തവൻ കൊണ്ടറിയും. നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നീ ആ അഗ്നിതയിൽ നിന്ന് കൊണ്ടേ നന്നാവൂ. അവനെ നോക്കി പിറുപിറുത്തുകൊണ്ട് ധൃതി അവന്റെ കാര്യം നോക്കി പോയിരുന്നു. കുറച്ചു കഴിഞ്ഞ് തിരിച്ചു വന്ന ധൃതി കാണുന്നത് ഓഫീസ് ടേബിളിൽ തലക്ക് താങ്ങ് കൊടുത്തിരിക്കുന്ന റാമിനിയാണ്. അവൻ്റെ ഇരിപ്പ് കണ്ടപ്പോഴേ മനസ്സിലായിരുന്നു അവനതത്ര പന്തിയല്ലെന്ന്. അതുകൊണ്ട് തന്നെ മെല്ലെ അവൻ്റെ അരികിലേക്ക് പോയി അവനെ വിളിച്ചു. അവൻ്റെ വിളികേട് തലയുയർത്തി നോക്കിയവനെ കണ്ടപ്പോൾ ധൃതി ആകെ ഞെട്ടിപ്പോയിരുന്നു. എന്താടാ, എന്താ പറ്റി? കണ്ണൊക്കെ ചുമന്നിരിക്കുന്നുണ്ടല്ലോ, നീ കരഞ്ഞോ? കരയാനെന്താ, നിന്റെ അമ്മായിപ്പം ചത്തോ ഇവിടെ? ബാക്കിയുള്ളവൻ തലവേദന എടുത്ത് തല വെട്ടിപ്പൊളിഞ്ഞിരിക്കുമ്പോഴാ അവൻ്റെ ഒരു കരയില്. ആദ്യം നിന്റെ നാക്ക് നന്നാക്ക്, അപ്പൊ തലവേദന മാറും. കണ്ടോമാർ അടിച്ചു കയറ്റി തന്ന ഡ്രിങ്ക്സിന്റെ അംശമുള്ളത് കൊണ്ടാവും എന്ന് പറഞ്ഞ് ധൃതി അവനെ നെറ്റിയിൽ കൈവച്ചതും നെറ്റിയിൽ ചെറു ചൂട് അനുഭവപ്പെട്ടു. ആ നിനക്ക് പൊള്ളുന്നുണ്ടല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, ഇന്നിപ്പോ പ്രത്യേകിച്ച് മീറ്റിംഗ് ഒന്നുമില്ല, ഉള്ളതൊക്കെ ഞാൻ മാനേജ് ചെയ്തോണ്ട് നീ ഇന്ന് ലീവ് എടുത്തോ. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ച് റെസ്റ്റ് എടുക്ക്.
എന്ത് കൂം കൂമനെ പോലെ മൂളാനല്ല പറഞ്ഞ്, എഴുന്നേറ്റ് ഒന്ന് റെസ്റ്റ് എടുത്താൽ മാറാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവനെ ക്യാബിൽ നിന്ന് കുത്തിപ്പൊക്കി അവൻ പറഞ്ഞയച്ചു. ധൃതി ഡോക്ടറെ കാണാൻ പറഞ്ഞുവെങ്കിലും അതൊന്നും ചെയ്യാതെ അവൻ നേരെ പോയി മുറിയിൽ കയറി കിടന്നു. ബെഡിൽ കിടന്നും ക്ഷീണം കാരണം അപ്പോൾ തന്നെ ഉറങ്ങിപ്പോയിരുന്നു. എത്ര നേരം ഉറങ്ങിയെന്ന് അവന് പോലും അറിയില്ലായിരുന്നു. രാവിലെ വന്നവൻ വൈകുന്നേരമായിട്ട് ഫുഡ് പോലും കഴിക്കാൻ വരാത്തത് കൊണ്ട് വിളിക്കാൻ പോയ കമലമ്മ അതേ സ്പീഡിൽ വന്ന് അഗ്നിതയുടെ റൂമിന്റെ ഡോറിൽ മുട്ടി. തുറന്നില്ലേ തുറക്കണവരെ ശല്യം ചെയ്യുമെന്ന് അറിയാവുന്നത് കൊണ്ട് അവൾ പോയി ഡോറ് തുറന്നതും മുന്നിൽ സംഭ്രമത്തോടെ നിൽക്കുന്ന കമലമ്മയെ കണ്ടതും അവൾ നെറ്റിച്ചുളിച്ചു. മോളെ, റാമിന് നല്ല പനി. കുഞ്ഞ് രാവിലെ വന്നിട്ട് ഇതുവരെ ഭക്ഷണം പോലും കഴിക്കാൻ വന്നില്ലെന്ന് കരുതി വിളിക്കാൻ ചെന്നതാ. അപ്പോഴാ ബെഡിൽ ചുരുണ്ടുകൂടി കിടക്കുന്നത് കണ്ടത്. തൊട്ടു നോക്കിയപ്പോൾ ചുട്ടുപൊള്ളുന്ന നല്ല പനി, കണ്ണും തുറക്കുന്നില്ല എന്ന് മാത്രമല്ല വിളിച്ചിട്ട് ഉണരുന്നുമില്ല. അതിന് ഞാനെന്ത് വേണം? എന്നോടെന്തിനാ ഇതൊക്കെ പറയണേ? ഞാനാരാ ഡോക്ടറോ? ആണെങ്കിൽ കൂടി എന്നീന്ന് അയാൾക്ക് നേരെ ഒരു സഹായം ആരും പ്രതീക്ഷിക്കേണ്ട. അയാൾക്ക് എന്ത് വന്നാലും എനിക്കൊന്നുമില്ല. അയാൾ ചത്തുപോയ അത്രയും സന്തോഷം. കുഞ്ഞേ, ആ വിളിയിൽ അവരുടെ ശബ്ദം അല്പം ഉയർന്നിരുന്നു. അങ്ങനെയൊന്നും പറയല്ലേ മോളെ, ഞാൻ പെറ്റില്ലേലും മോനെ പോലെ തന്നെ അവന്. അതുകൊണ്ട് പറയാ, മോളൊന്ന് ഡോക്ടറെ വിളിക്ക്. ഇവിടുത്തെ ലാൻഡ് ഫോൺ കേടാ, എൻ്റെ കയ്യിൽ ഫോണുമില്ല, എനിക്കിപ്പോൾ സഹായം ചോദിക്കാൻ വേറെ ആരുമില്ല. ശ്യാം ഒന്ന് രാവിലെ നാട്ടിൽ പോയി, വൈകിട്ട് രാഘവേട്ടൻ്റെ ഭാര്യയ്ക്ക് വയ്യെന്ന് പറഞ്ഞ് വിളി വന്നതുകൊണ്ട് അയാളും പോയി. ഞാൻ വേണേ കുഞ്ഞിനെ കാല് പിടിക്കാം. വാശിയും വൈരാഗ്യം കളഞ്ഞ് ഒന്നെങ്കിൽ ഡോക്ടറെ അല്ലെങ്കിൽ ധൃതിമോനൊന്ന് വിളിച്ച് തായോ പ്ലീസ്. അവരവൾക്ക് നേരെ കേണു പറഞ്ഞു. ഒടുവിൽ കാല് പിടിക്കാനായി കുനിഞ്ഞതും അവൾ അവരിൽ നിന്നും മാറി. ആ ചെകുത്താന് വേണ്ടി നിങ്ങളെൻ്റെ കാല് പിടിക്കൊന്നും വേണ്ട, എനിക്കത് ഇഷ്ടമല്ല. എൻ്റെ കയ്യിൽ ഡോക്ടേഴ്സിൻ്റെ നമ്പറൊന്നുമില്ല, അത് ഇവിടുത്തെ ഫോൺ ബുക്കിലുണ്ട്, ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞ് കമലമ്മ എടുക്കാൻ പോയി. തൻ്റെ കൈ കൊണ്ടൊരു തുള്ളി വെള്ളം പോലും എടുത്തു കൊടുക്കില്ലെന്ന് ശപഥം ചെയ്തതാ. എന്നിട്ട് അവന് വേണ്ടി ഡോക്ടറെ വിളിക്കേണ്ട അവസ്ഥ ആലോചിച്ചതും അവൾക്കതൊക്കെ സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. എങ്കിലും കമലമ്മയുടെ അപേക്ഷ നിരസിക്കാനും അവൾക്കായില്ല. ഓരോന്ന് ആലോചിക്കുമ്പോഴേക്കും അവർ ഫോൺ ബുക്കുമായി വന്ന നമ്പർ അവൾക്ക് നേരെ കാണിച്ചു കൊടുത്തതും അവൾ ആ നമ്പറിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞു. നിങ്ങളുടെ ആവശ്യപ്രകാരം ഞാൻ വിളിച്ച് തന്നിട്ടുണ്ട്. ഡോക്ടർ കുറച്ച് കഴിഞ്ഞാൽ എത്തും. ഇനി ഡോക്ടർ വന്നെന്ന് പറഞ്ഞ് എന്നെ വിളിക്കാൻ വരരുത്. എനിക്ക് ഉറങ്ങണം. അല്ലെങ്കിലും അയാൾക്ക് വേണ്ടി ഉറക്കം കളയേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അതുപോലെ ഇനി ഒരു ആവശ്യത്തിന് വേണ്ടിയും എന്നെ വിളിക്കുകയും വേണ്ട. അത് പറഞ്ഞ് കമലമ്മയുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ വാതിൽ അവർക്ക് മുന്നിൽ കൊട്ടിയടിച്ച് ഫോൺ ബെഡിലേക്കിട്ട് കിടന്നു. അല്പം കഴിഞ്ഞതും അവൾ താനേ ഉറങ്ങിപ്പോയിരുന്നു. കുറച്ച് കഴിഞ്ഞതും ഒരു ഡോക്ടർ വന്നു. ഡോക്ടർ അവിടെ ഫാമിലി ഡോക്ടർ ആയതുകൊണ്ട് കമലമ്മക്ക് അവരെ അറിയാമായിരുന്നു. റാമിന്റെ മുറിയിലേക്ക് പോയപ്പോൾ കണ്ടു നെറ്റിയിൽ തുണി നനച്ച് കിടക്കുന്ന റാമിനെ. പനി കുറയാനായി കമലമ്മ ചെയ്തതായിരുന്നു. അവനെ നോക്കി ഒരു ഇഞ്ചക്ഷനും എടുത്ത് രണ്ട് മൂന്ന് ടാബ്ലറ്റും കൊടുത്ത് അവർ പോയിരുന്നു. രാവിലെ ആകുമ്പോഴേക്കും പനി കുറയുമെന്ന് പറഞ്ഞത് അവർക്ക് ആശ്വാസമായിരുന്നു. ഡോക്ടർ പറഞ്ഞതുപോലെ നേരം പുലർന്നതോടുകൂടി അവൻ്റെ പനിയും കുറഞ്ഞു. അവൻ സുഖമായി ഉറങ്ങിയിരുന്നു. അവന് പനി കുറയുന്നത് വരെ അവന് തുണി നനച്ചിട്ടും അവനെ തൊട്ടും തലോടിയും അവനെ നോക്കി കമലമ്മയും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പുലർച്ചെ പനി വിട്ടുമാറി അവനൊന്ന് ഉറങ്ങിയപ്പോഴായിരുന്നു അവരുടെ റൂമിലേക്ക് പോയത്. നേരം വെളുത്തതും അവന് കുടിക്കാനുള്ള ചുക്കുകാപ്പിയുമായി അവർ മുകളിലേക്ക് പോയി. ആദ്യമൊക്കെ നിരസിച്ചെങ്കിലും ഒരമ്മയുടെ ശാസനയോടെ അവനെ കൊണ്ടത് കുടിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞതും അവന് കുടിക്കാനുള്ള പൊടിയരി കഞ്ഞിയുമായി കമലമ്മ വന്നു. അത് കണ്ടതും അവൻ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ വാശി പിടിക്കാൻ തുടങ്ങിയിരുന്നു. ആദ്യം ചെറുതായി വാശി പിടിച്ചവൻ പിന്നെ അവൻ്റെ തീരുമാനത്തിൽ മാറാതെ ഉറച്ചു നിന്നതും നിന്നെ ശരിയാക്കാൻ അഗ്നിതയ്ക്കേ പറ്റുമെന്ന് മനസ്സിൽ പറഞ്ഞ് അവരാ കഞ്ഞി അവിടെ വെച്ച് താഴേക്ക് പോയി.
ആ നേരത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി അവൾ വന്നതുകൊണ്ട് അവളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ടി വന്നില്ല. അവരെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതിരിക്കുന്നവളെ കണ്ടതും ഇതൊക്കെ അവളിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നത് കൊണ്ട് അവർക്ക് വലിയ പുതുമയൊന്നും തോന്നിയില്ല. എന്നാലും താൻ പറയാൻ പോകുന്ന കാര്യം കേൾക്കുമ്പോൾ അവൾ എങ്ങനെ പ്രതികരിക്കുന്ന ആലോചിച്ച് അവൾക്ക് ചെറിയ ഭയമുണ്ടായിരുന്നു. മോളെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ദേഷ്യപ്പെടരുത്. ദേഷ്യപ്പെടാനാണെങ്കിൽ പെടും, പിന്നെ അയാളുടെ കാര്യമാണ് എനിക്ക് കേൾക്കണ്ട. മോളെ, അങ്ങനെ പറയരുത്. അവൻ്റെ കാര്യമില്ലാതെ വേറെ ആരുടെ കാര്യം എനിക്ക്? എന്നാൽ എനിക്ക് കേൾക്കണമെന്നില്ല. അവർ പറഞ്ഞ മുഴുവനാകും മുന്നേയുള്ള മറുപടി കേട്ട് അവർ ഒരു നിമിഷം മിണ്ടാതെ നിന്നെങ്കിലും വീണ്ടും പറഞ്ഞു തുടങ്ങി. മോൾക്ക് അവനോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം. അവൻ ചെയ്തത് കുഞ്ഞിനൊരിക്കലും ക്ഷമിക്കാനാവില്ലെന്നും. പക്ഷേ ശത്രുവാണെങ്കിലും അവൻ നിസ്സഹായ അവസ്ഥയിൽ അവനോട് യുദ്ധത്തിനിറങ്ങി പൊരുതി ജയിക്കുന്നത് വിജയത്തിൻ്റെ ലക്ഷണമല്ല. മോൾക്ക് അവനോടുള്ള ദേഷ്യം മാറ്റണമെന്ന് ഞാൻ പറയില്ല. ഇപ്പം മോളൊന്ന് പറഞ്ഞാൽ അവൻ ആ കഞ്ഞി കുടിക്കും. ഇന്നലെ അവനൊന്നും കഴിച്ചിട്ടില്ല. മാത്രമല്ല ഇന്നലെ നല്ല പനി പനിച്ചതുമാണ്. മരുന്ന് കഴിക്കാനുണ്ട്. ഇനിയൊന്നും കഴിക്കാതിരുന്നാൽ അവൻ തളർന്നു പോകും. അതിന് ഞാനെന്താ വേണ്ടേ? കഞ്ഞി അയാൾക്ക് വാരി കൊടുക്കണോ? അയാൾക്ക് അറിയില്ലേ പനി വന്നാൽ എന്തെങ്കിലും കഴിക്കണമെന്ന്? അങ്ങനെയല്ല മോളെ, അവന് കഞ്ഞി വേണ്ടെന്നാ പറയുന്നേ. എന്നാലേ ഒരു കുഴിമന്തി ഓർഡർ ചെയ്ത് കൊടുക്ക്, കഴിക്കാൻ ഇപ്പോൾ ബെസ്റ്റാ. മോളെ, ഒന്ന് വന്ന് അവനോട് കഞ്ഞി കുടിക്കാൻ പറ. ഷേ, ഇത് വല്ലാത്ത ശല്യമായല്ലോ എന്ന് പറഞ്ഞവൾ ഇരുന്നിരുന്ന് എഴുന്നേറ്റ് അവൻ്റെ മുറിയിലേക്ക് ചെന്നു. അവിടെ ബെഡിലായി തിരിഞ്ഞു കിടക്കുന്നവനെ കണ്ടതും അവൾക്ക് അവനോടുള്ള ദേഷ്യം പൊന്തി വരാൻ തുടങ്ങിയിരുന്നു. ഡോ! അവളുടെ വിളി കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. അവളുടെ വിളിക്ക് എന്തെങ്കിലും തിരിച്ചു പറയണമെന്നുണ്ടായിരുന്നുവെങ്കിലും അതിനുള്ള ആവത് അവനില്ലെന്ന് മനസ്സിലായതും അവൻ കണ്ണടച്ച് മിണ്ടാതെ കിടന്നു. തന്നോട് ഞാനൊരു കാര്യം പറയാം. തനിക്ക് വേണമെങ്കിൽ കഞ്ഞി കുടിക്കാം. പനിയുള്ളപ്പോൾ ആരും ചിക്കൻ ബിരിയാണി വാങ്ങി കഴിക്കാറില്ല. ഇനി അത് കഴിക്കാന്ന് വെച്ചാൽ അത് വിളിച്ച് ഓർഡർ ചെയ്യാൻ കഴിയണമെങ്കിൽ ആവത് വേണം. അതുകൊണ്ട് തനിക്ക് വേണമെങ്കിൽ ഇത് കുടിക്കാം. തന്നെ കുടിക്കാൻ നിർബന്ധിച്ച് ആരും പിന്നാലെ നടക്കുമെന്ന് കരുതണ്ട. ആരും ഇത് വായിലേക്ക് ഒഴിച്ചു തരുന്ന കാത്തിരിക്കും വേണ്ട. വേണമെങ്കിൽ കുടിച്ചോ. പിന്നെ ഒന്നുകൂടെ പറയാം, ഞാൻ ഈ പറഞ്ഞതിൻ്റെ വാശി കഴിക്കാതിരുന്ന തനിക്ക് തന്നെയാണ് നഷ്ടം. താനിത് കുടിച്ചില്ലേ തനിക്ക് പിന്നെ ഇവിടുന്ന് പച്ച വെള്ളം കിട്ടില്ല. എഴുന്നേൽക്കാൻ വയ്യാത്ത തനിക്ക് പിന്നെ തല നനക്കാൻ പോലും കഴിയാതെ തളർന്നവിടെ കിടക്കേണ്ടി വരും. എന്നോടുള്ള വാശിക്ക് ചിക്കനും മട്ടനും വാങ്ങി തിന്നാ അതൊന്നും വയറ് പിടിക്കില്ല. താൻ രണ്ട് ദിവസം കിടക്കേണ്ടടുത്ത് രണ്ട് മാസം കിടക്കും, ഓർത്തോ. ഇനി എന്നെ ഇതിൻ്റെ പേരിൽ ഇങ്ങോട്ട് വരുത്തിയ ഞാൻ പറഞ്ഞത് മറക്കണ്ട. പിന്നെ തനിക്ക് കഞ്ഞി പോയിട്ട് കഞ്ഞി വെള്ളം പോലും കിട്ടില്ല, ഓർത്തോ. അത് പറഞ്ഞവൾ വെട്ടിത്തിരിഞ്ഞ് പോയതും കമലമ്മ അവളെ നോക്കി.